ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര മേഖലയിലും യുദ്ധരംഗത്തും ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നാണ് Times of Israel, Haaretz, Jerusalem Post തുടങ്ങിയ പത്രങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയിലെ പ്രസിഡന്റായ ബൈഡനും നെതന്യാഹുവും തമ്മിൽ നടന്ന ഒരു രഹസ്യ കൂടിക്കാഴ്ചയിലെ ചില വിവരങ്ങളാണ്. ബൈഡൻ പറയുന്നത് നിങ്ങൾക്ക് ഇനി ആയുധങ്ങൾ ലഭിക്കില്ല എന്നാണ്. എന്നാൽ അതിന് മറുപടിയായി നെതന്യാഹു പറയുന്നത് ആയുധങ്ങൾ ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ കയ്യും നഖവും ഉപയോഗിച്ച് പോരാടുമെന്നാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ യുദ്ധമെന്ന് പറയുന്നത് വെറും ഒരു കപ്പ പറിക്കുന്ന പോലത്തെ ഒരു പരിപാടിയായിട്ടാണ് നെതന്യാഹു കാണുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൻ്റെ കൂടുതൽ പട്ടാളക്കാർ ഇന്നലെയും മിനിഞ്ഞാന്നുമായി മരിച്ചുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിന് അതൊരു വിഷയമൊന്നുമല്ല. അയാളുടെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. അയാൾ സൈന്യത്തെ വീണ്ടും വീണ്ടും മരണമേഖലയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് പെട്ടികൾ തിരിച്ചും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ ദുഃഖമൊന്നും അയാൾക്ക് മനസ്സിലാകണമെന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബന്ദികളെ ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് I D F നെതന്യാഹുവിനോട് സമ്മതിച്ചതായിട്ട്, അതും ഒരു രഹസ്യ റിപ്പോർട്ടാണ്. അതിനെ ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്, പ്രതിരോധ മന്ത്രി തന്നെ ഒരു പരാതി അന്താരാഷ്ട്ര ഇതിന് അയച്ചിട്ടുണ്ട്, കോടതിക്ക് അയച്ചിട്ടുണ്ട്. ഈ രഹസ്യ വിവരങ്ങൾ ഇവിടുന്ന് ചോർത്തിക്കൊണ്ട് നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കുകയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ഒരു നെതന്യാഹുവിൻ്റെ ഒരു വക്താവും അതുപോലെ തന്നെ ചില പ്രതിരോധ ഉദ്യോഗസ്ഥരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രഹസ്യങ്ങളിങ്ങനെ ചോരുകയല്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്തതാണ്. രഹസ്യങ്ങളിങ്ങനെ ചോർത്തി കൊടുക്കുകയാണ്, അത് മീഡിയകൾക്ക് അവർ കൊടുക്കുകയാണ് സംഭവം. അതുകൊണ്ടാണ് ഇപ്പം ഇസ്രായേലിൽ യുദ്ധത്തിന് എതിരായി പ്രതിഷേധങ്ങൾ വർദ്ധിക്കുകയാണ്. ആദ്യം ഇസ്രായേലികൾ യുദ്ധത്തെ അനുകൂലിച്ചിരുന്നവരാണ്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ അവർക്ക് മനസ്സിലായി. അവർ പറഞ്ഞിരുന്ന ആദ്യം പറഞ്ഞ ബന്ദികളെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരണം, അതുകൊണ്ട് യുദ്ധം ചെയ്തിട്ടായാലും എന്തായാലും കുഴപ്പമില്ല എന്നാണ്. ഇപ്പോഴവർ പറയുന്ന യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. അത് ഈ രഹസ്യം ചോർന്നുകൊണ്ടാണ്. കാരണം ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ല എന്നാണ്. അല്ല തന്നെ ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിൽ തൊണ്ണൂറ്റിയഞ്ച് പേരെങ്ങാണ്ടുള്ളതായിട്ടാണ് ഇസ്രായേലിൻ്റെ കണക്ക്. അതിലധികം ഉണ്ടാവും. അതിൽ തന്നെ മുപ്പത്തിനാല് പേര് മരിച്ചതായിട്ട് ഇവർ കണക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഈ ഹമാസ് അവർക്ക് കണക്ക് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ബോംബിക്ക് തന്നെ മുപ്പത്തിനാല് പേര് കൊല്ലപ്പെട്ടതായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ ഇനി അവരുടെ കസ്റ്റഡിയിലുണ്ട്. അതിനെ മോചിപ്പിക്കാൻ കഴിയില്ലെന്നുള്ള കാര്യം ഇവരേതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഗസയിൽ ബോംബ് ചെയ്യാൻ വേറെ സ്ഥലവുമില്ല.
മൊത്തം കോൺക്രീറ്റിൻ്റെ കൂടാരമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ യുദ്ധം ഇസ്രായേൽ ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാത്തൊരു തരത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ഇസ്രായേൽ ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ, നെതന്യാഹു ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ എന്താ സംഭവിക്കുന്നത്? കഴിഞ്ഞ ദിവസം സിറിയയിൽ വെച്ച് അവരുടെ പ്രതിരോധ സേനയുടെ തലവന്മാർ ഇറാൻ പ്രതിരോധ മന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ഇറാൻ്റെ പ്രതിരോധ മന്ത്രിയുടെ പേര് മേജർ ജനറൽ അസീസ് നസീർ സാദെ അങ്ങനെ എങ്ങാണ്ടാണ്. അദ്ദേഹമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തി. അപ്പം ഇത് അന്താരാഷ്ട്ര മീഡിയകൾ വളരെ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. അതിന് കാരണം ഈ ഖത്തറിൽ നിന്നും ഹമാസ് മറ്റൊരിടത്തേക്ക് ഓഫീസ് മാറ്റണം എന്ന് ഖത്തർ അഭ്യർത്ഥിച്ചതായി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ അവരുടെ രാഷ്ട്രീയകാര്യ ഓഫീസുകൾ ആരംഭിച്ചിരിക്കുന്നത് തുർക്കിയിലാണ്. അപ്പോൾ ഈ തുർക്കിയും സിറിയയും ഇറാനും ഇറാഖും എല്ലാം കൂടി ഒരുമിച്ചൊരു കൂടിക്കാഴ്ച നടത്തുന്നത് അത് ഇസ്രായേലിന് വളരെയധികം ക്ഷീണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇന്നലെ ഇറാഖിനോട് ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ചില മിലീഷ്യകൾ ഇറാനൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരായിട്ട് യുദ്ധം ചെയ്യുന്നു, അത് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് തരണം എന്നുള്ളത്. അതായത് ഇപ്പുറത്ത് ശത്രുക്കൾ ഇസ്രായേലിൽ വർദ്ധിക്കുകയാണ്. എന്നാൽ ഇയാൾ ഈ അഭ്യർത്ഥന നടത്തുന്നതിന് പകരം യുദ്ധം ഒന്ന് അവസാനിപ്പിച്ചാൽ പോരെ? അതയാൾ ചെയ്യില്ല. കാരണം അയാൾക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ മേല. ഈ ചെകുത്താനും കടലിനും ഇടയ്ക്കാണെന്ന് പറയത്തില്ലേ, എന്നൊരവസ്ഥയിലാണ് നെതന്യാഹു കിടക്കുന്നത്. യുദ്ധം അവസാനിപ്പിച്ചാൽ തോറ്റില്ലേ? അതിനൊപ്പം തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വളരെയധികം ഈ യുദ്ധ വിരാമത്തെക്കുറിച്ചൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അമേരിക്ക ഇടപെടുന്ന എപ്പോഴും ഇസ്രായേലിൻ്റെ തോൽവിയുടെ സമയത്താണല്ലോ. ഇസ്രായേൽ തോൽക്കാൻ പോകുന്നു, അല്ലെ തങ്ങൾ തോൽക്കാൻ പോകുന്നു എന്ന് കഴിയുമ്പോൾ അമേരിക്ക പല ഇതുമായിട്ട് കോംപ്രമൈസിന് വേണ്ടി തയ്യാറാകും. അതുകൊണ്ടാണ് അവരിപ്പോൾ ആയുധങ്ങളൊക്കെ കുറയ്ക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതെത്ര കണ്ട് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. കാരണം ഇപ്പുറത്ത് അതിശക്തമായിട്ട് അവർ പ്രതിരോധ മന്ത്രിമാർ തമ്മിൽ നേരിട്ട് കാണുകയാണ്. അത് രാജ്യത്തിൻ്റെ ഈ പോരാട്ട ഗ്രൂപ്പുകളുടെ അല്ല, രാജ്യത്തിൻ്റെ പ്രതിരോധ സേനകൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്. അപ്പോൾ അവരെന്തോ കാര്യമായ തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അതിനർത്ഥം യുദ്ധം ഇനിയും നീളും എന്ന് തന്നെയാണ്. ഇവരാരും പിന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. കാരണം ശത്രു ദുർബലമായി കഴിഞ്ഞിരിക്കുന്നു എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കലതാണ് ഇനി യുദ്ധത്തിൻ്റെ വിജയ പരാജയങ്ങളെ തീരുമാനിക്കുന്നതായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇസ്രായേൽ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഇവരെ ആക്രമിച്ചതിന് ശേഷം, അതായത് ഈ ഹിസ്ബുള്ള നെതന്യാഹുവിൻ്റെ വീടിന് നേരെ ഒരു ആക്രമണം നടത്തിയല്ലോ. അതുകൂടാതെ ഇസ്രായേലിൽ തന്നെ സിസേറിയയിലുള്ള അയാളുടെ വീടിന് നേരെ മൂന്ന് ഇസ്രയേലികൾ തന്നെ ഒരു ബോ ഒരു ബോംബാക്രമണം, അതായത് വീടിനെടുക്കുന്നതിന് മുമ്പ് ബോംബ് എറിഞ്ഞിട്ട് കളിച്ച് അവരെ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ അതിലൂടെ ഇസ്രായേൽ ഒരു ഞെട്ടിക്കുന്ന രഹസ്യമാണ് മനസ്സിലാക്കിയത്. ഇവിടെ ഇസ്രായേലിൻ്റെ ഒരു തീവ്രവാദ ഗ്രൂപ്പ് വളർന്നു വരുന്നുണ്ടെന്ന് അവിടുത്തെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം അവരെ അറസ്റ്റ് ചെയ്തിട്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു പന്ത്രണ്ട് ദിവസത്തെ കസ്റ്റഡി വേണമെന്ന് അവർ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോടതി അഞ്ച് ദിവസം അങ്ങോട്ടാണ് അനുവദിച്ചിരിക്കുന്നത് പറയുന്നു. എന്തായാലും അത് ഇസ്രായേലിലെ ഒരു ഞെട്ടിപ്പിക്കുന്നതായിട്ടാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഷിൻബെറ്റ്, അതായത് ഇയാളുടെ സുരക്ഷാ സേനയുണ്ടല്ലോ, അതിൻ്റെ തലവന്മാരൊക്കെ വളരെയധികം ഉത്കണ്ഠയോട് കൂടിയാണ് ഇരിക്കുന്നത്. ഇനി ഇയാളെങ്ങാനും കൊല്ലപ്പെടുവോ? ഇയാളെ നിരന്തരമായിട്ട് ഇയാളുടെ വീടിനും ആക്രമിക്കുകയാണ്, ഇനി ഓഫീസിനും ആക്രമിക്കാൻ മേലെ, അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലായാലും ആക്രമിക്കാം. അങ്ങനെ ഒരു ഇതുണ്ട് അവർക്ക്. അയാളുടെ സുരക്ഷ കൂട്ടിയിരിക്കുകയാണ്. ഇയാളെന്തിനാ ഈ ചത്ത് യുദ്ധം ചെയ്യുന്നതിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇപ്പോഴും. ഇയാൾക്കെന്താ ഇത്ര വാശി? ഇയാളെ യുദ്ധം നിർത്തിയാൽ പോരെ? ഇപ്പം ഇച്ചിരി ഈ ജീവിച്ചിരുന്നാലേ ഉള്ളതാണോ നാണക്കേടൊക്കെ ഉണ്ടാവുന്നുള്ളൂ. ഇച്ചിരി നാണം കെട്ടാലും ജീവിച്ചിരിക്കാമല്ലോ, ഇല്ലെങ്കിൽ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് കാര്യം? ഇപ്പം ഇസ്രയേലുകൾ അഭിമാനിക്കുന്നത് ഈ മരിച്ചു പോയവരെ കുറിച്ച് അഭിമാനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ട്രെൻഡാണത്. ഞങ്ങൾ ആകാശത്തിരുന്ന് യുദ്ധങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ യുദ്ധം ജയിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ അനുകൂലികളെ കുറേ പേര് ഈ പോസ്റ്റുകളൊക്കെ ഇടുന്ന കാണുമ്പോൾ നമുക്ക് ചിരി വരും. ആകാശത്തിരുന്ന് എന്ത് ചെയ്യാനാ മരിച്ചു പോയവരും? ഭൂമിയിലെ കാര്യം മരിച്ചവരാണ് തീരുമാനിക്കുന്നത്. അപ്പം അവരങ്ങനെ അവർ അവർ ഈ മരിച്ചുപോയ പട്ടാളക്കാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് അതിനെ അവർ പോസ്റ്റുകളിടുകയാണ്. ആകാശത്തിരുന്ന് നിങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ യുദ്ധം വിജയിക്കുക തന്നെ ചെയ്യും. അതൊരു ആത്മവിശ്വാസം അവരുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പട്ടാളക്കാരുടെ മേൽ, ജനങ്ങളുടെ മേൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതാണ്, ഞങ്ങൾ ശക്തരാണ് എന്നുള്ളതിലേക്ക്. എന്ത് ശക്തി? യാതൊരു രക്ഷയില്ലാതിരിക്കുന്ന രാജ്യമാണ് ഇപ്പോൾ. എന്ത് ശക്തിയിരിക്കുന്നു? കാരണം ശത്രുക്കളുടെ എണ്ണം കൂടിയാൽ എത്ര വലിയ പ്രബലനാണെന്ന് പറഞ്ഞാലും തോറ്റുപോയില്ലേ? അതിൽ കാര്യമൊന്നുമില്ല. പക്ഷെ ആ സത്യം ഇപ്പോഴും ഇസ്രായേലിന് ബോധ്യം വന്നിട്ടില്ലെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇസ്രായേൽ അനുകൂല ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് കേട്ടോ. അവർക്ക് പോലും ആ സത്യം ബോധ്യം വന്നിട്ടില്ല. ചിലരൊക്കെ വന്ന് കമൻറ്റൊക്കെ ഇടുന്ന കാണാം, വളരെ മോശമായ രീതിയിൽ കമൻറ്റൊക്കെ ഇടും. സാരമില്ല, അവരുടെ സൗകര്യമില്ല, അവരിട്ടോട്ടെ, എന്താ പറയുക, നമുക്കെന്താ. പക്ഷേ അത് യാഥാർത്ഥ്യമല്ലല്ലോ. ഞാൻ ഈ ഇസ്രായേൽ വിപരീതമായി പോസ്റ്റ് ഇടുന്നതിൻ്റെ കാരണം അപ്പുറത്തെ സൈഡിൽ ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്, അത് നമുക്കറിയാം. കാരണം ആയുധവും ശക്തിയും ഒന്നുമില്ലാത്ത ഒരു കുറേ ആളുകളെ ഇവർ ചുമ്മാ അങ്ങോട്ട് നടന്ന് കൂട്ടക്കൊല ചെയ്യുകയാണ്. അതൊരു കഴിവൊന്നുമല്ല. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടം വരുന്നു എന്ന് നമ്മൾ ധരിപ്പിക്കേണ്ടത് ആവശ്യം ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഈ ലെബനോൻ്റെ നഷ്ടത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഹമാസിൻ്റെ നഷ്ടത്തെക്കുറിച്ചോ ഞാൻ അധികം സംസാരിക്കാറില്ല. കാരണം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
അത് ഞാൻ മറ്റൊരു ദിവസം ഒരു പോസ്റ്റായിട്ട് ഇടാം. എനിക്ക് സ്ട്രൈക്കുകളൊന്നും ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് വീഡിയോസ്, നിങ്ങളെ കരയിപ്പിക്കുന്നതായ കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. അതെങ്ങനെ യൂട്യൂബ് അതിനെ പരിഗണിക്കുമെന്ന് എനിക്കറിയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോസ് എല്ലാം കാണിച്ചു തരും. കാരണം അത് വളരെ നമ്മളെ കരയിപ്പിക്കും. അത് സത്യം പറയാൻ വലിയ വിഷമത്തോടെയാണ് നമ്മളത് എഡിറ്റ് ചെയ്യുകയും നമ്മളത് കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം മാനസിക വിഷമം ഉണ്ടാവുകയാണ്. അത് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളത് കാണിക്കാൻ കഴിയുന്നില്ല, അല്ല പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ശത്രുക്കൾക്കും നഷ്ടമുണ്ട് എന്ന് നമ്മൾ ധരിപ്പിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമല്ലേ? കാരണം അങ്ങനെയാണല്ലോ. കാരണം ഇവരാണല്ലോ ശക്തർ. അപ്പോൾ ശക്തനും നഷ്ടം വരും, ദുർബലരെ കൊണ്ട് നഷ്ടം വരുമെന്ന് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ യുദ്ധം മുറുകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. യുദ്ധം അവസാനിക്കാൻ അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ മുറുകെ തന്നെ ചെയ്യും. കാരണം അപ്പുറത്ത് ശക്തികൾ വർദ്ധിക്കുകയാണ്, അവർ ചില തീരുമാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് നാളെ അതിൻ്റെ റിയാക്ഷൻസ് അറിയാൻ കഴിയും. എന്തായാലും ഈ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരും.